ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുപ്രസിദ്ധ അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിം മരിച്ചു എന്ന വാർത്തകൾ വരുമ്പോൾ അത്തരം അഭ്യൂഹങ്ങളെ തള്ളി അദ്ദേഹത്തിന്റെ അടുത്ത സഹായിയായ ഛോട്ടാ ഷക്കീൽ രംഗത്ത്. ദാവൂദ് ജീവനോടെയുണ്ടെന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നും ഛോട്ടാ ഷക്കീൽ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ദാവൂദ് ജീവനോടെയുണ്ട്, ആരോഗ്യവാനായി. ഈ കള്ളപ്രചരണം കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഞായറാഴ്ച ഞാൻ പലതവണ അയാളെ കണ്ടിരുന്നു, ഛോട്ടാ ഷക്കീൽ അറിയിച്ചു. ദാവൂദിനെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ തള്ളി ഇന്റലിജൻസ് വൃത്തങ്ങളും രംഗത്ത് വന്നു. വിഷമുള്ളിൽ ചെന്നതിനെ തുടർന്ന് ദാവൂദിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിലാണ് ദാവൂദ് എന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രിയുടെ ഒരു നില ദാവൂദിനു വേണ്ടി മാത്രം നീക്കിവെച്ചിരിക്കുകയാണ് എന്ന് ആശുപത്രിയിലെ ഉന്നത അധികൃതരെയും അടുത്ത കുടുംബാംഗങ്ങളെയും മാത്രമാണ് ഇവിടേക്ക് പ്രവേശിക്കുന്നതെന്നും തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. ഇതിന് പിന്നാലെയാണ് ദാവൂദ് മരിച്ചു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടാകുന്നത്. പാകിസ്ഥാന്റെ കെയർടേക്കർ പ്രധാനമന്ത്രി അൻവറുൽ അൻവറുൽ ഹക്ക് ഈ നമ്മുടെ ദാവൂദ് ഇബ്രാഹിമിന്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന എക്സ് അക്കൗണ്ടിലെ കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടാണ് ഇതിൽ പ്രധാനമായിട്ടും ഉദ്ധരിക്കുന്നത്. പാകിസ്ഥാനിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ദാവൂദ് ഇബ്രാഹിം വിഷമുള്ളിൽ ചെന്ന് മരിച്ചു. കറാച്ചിയിലെ ആശുപത്രിയിലാണ് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചത് എന്നാണ് ഇതിൽ പറയുന്നത്. എന്നാൽ ഈ വൈറൽ സ്ക്രീൻഷോട്ട് വ്യാജമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനിടയിൽ ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമായതിന് ദാവൂദിന്റെ ആശുപത്രി വാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ദാവൂദ് ഇബ്രാഹിം അന്തരിച്ചു എന്നതുൾപ്പെടെയുള്ള വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന വാർത്തകളുടെ സാഹചര്യത്തിലാണ് ഇന്റർനെറ്റ് നിശ്ചലമായതും കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് കാരണമായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചോദ്യം ഉയരുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐ പദ്ധതിയിട്ടിരുന്ന വിർച്വൽ യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്റർനെറ്റ് തടസ്സപ്പെട്ടത് എന്നാണ് അധികൃതരുടെ വാദം. ഈ അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനെ വളരെ വെള്ളപൂശി എന്തോ വലിയ വീര പരിവേഷമൊക്കെ നൽകുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇദ്ദേഹത്തെ പാകിസ്ഥാനിലെ കറാച്ചിയിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും പല മീഡിയകളും തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യനില ഗുരുതരമായതോടെ രണ്ട് ദിവസം മുമ്പാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതാണ് വിവരം വരുന്നത്. ആശുപത്രിയും പരിസരവും കനത്ത സുരക്ഷയിലാണ്. വിഷബാധയേറ്റു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതിനിടയിൽ ദാവൂദിന് വിഷബാധയേറ്റെന്ന വാർത്തകൾ ബന്ധുക്കൾ തന്നെ നിഷേധിച്ചു എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആശുപത്രി കെട്ടിടത്തിലെ ഒരു നിലയിൽ ദാവൂദ് മാത്രമാണുള്ളതെന്നും അടുത്ത ബന്ധുക്കൾക്ക് ഉന്നത ആശുപത്രി അധികൃതർക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ എഴുതുന്നത്.
ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളാണ് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് അത്ഭുതം. ദാവൂദിന് വിഷബാധയേറ്റതായി സാമൂഹിക മാധ്യമങ്ങളിൽ അടക്കം പ്രചരിച്ചിരുന്നു. എന്നാൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പുറത്തുവരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ദാവൂദിന്റെ അടുത്ത ബന്ധുക്കളായ അലീഷ പാർക്കറുമായും സാജിദ് വാഗ്ലയുമായും ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് മുംബൈ പോലീസ്. കറാച്ചിയിലെ അബ്ദുള്ള ഖാസി ബാബ ദർഗയ്ക്ക് പിറകിലെ റഹീം ഫക്കിക്ക് സമീപം പ്രതിരോധ മേഖലയിലാണ് ദാവൂദിന്റെ താമസമെന്ന് അദ്ദേഹത്തിന്റെ സഹോദരി ഹസീന പാർക്കറുടെ മകൻ അലീഷ പാർക്കർ ദേശീയ അന്വേഷണ ഏജൻസിയോട് പറഞ്ഞു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ ശ്രമിച്ച കേസിലായിരുന്നു എൻ ഐ എ ദാവൂദിന്റെ സഹോദരി പുത്രനിൽ നിന്ന് മൊഴിയെടുത്തത്. ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിൽ നിന്ന് വീണ്ടും വിവാഹം കഴിച്ചതായും ഇയാൾ മൊഴി നൽകിയിരുന്നു. ആരുമായും ദാവൂദ് ബന്ധം പുലർത്താറില്ല. ദാവൂദ് മൈസാബിൻ ദമ്പതികൾക്ക് മഹ്റൂഖ്, മെഹ്റിൻ, മസിയ എന്നീ മൂന്ന് പെൺമക്കളും മോഹിൻ നവാസ് എന്ന ഒരു മകനുമാണുള്ളത്. മുൻ പാക് ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിന്റെ മകൾ ജുനൈദാണ് മക്രൂഖിന്റെ ഭർത്താവ്. ദാവൂദിന് നാല് സഹോദരന്മാരും നാല് സഹോദരിമാരുമാണുള്ളത് എന്ന് അലീഷ പാർക്കറുടെ മൊഴിയിൽ പറയുന്നു. പാകിസ്ഥാനിലെ ഇന്റർനെറ്റ് തടസ്സപ്പെട്ടതാണ് കൂടുതൽ സംശയങ്ങൾക്കിട നൽകിയത്. ശനിയാഴ്ച വൈകുന്നേരം മുതലാണ് ഇന്റർനെറ്റിന് തടസ്സം നേരിട്ടു തുടങ്ങിയത്. ഇതോടെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാനാകുന്നില്ല എന്നാണ് വാർത്തകൾ വന്നത്. ദാവൂദ് ഇബ്രാഹിമിന്റെ സംഭവം പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്റർനെറ്റ് തടസ്സപ്പെട്ടതെന്നും സൂചനകൾ വരുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ പാകിസ്ഥാനിൽ നിശ്ചലമായ അവസ്ഥയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം. കഴിഞ്ഞ ദിവസമാണ് അധോലോക നേതാവ് വിഷം ഉള്ളിൽ ചെന്ന അതീവ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വിവരം പുറത്തു വന്നത്. ശനിയാഴ്ച മുതൽ ദാവൂദ് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യം പാകിസ്ഥാൻ അധികൃതർ മറച്ചുവെക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ അപ്രഖ്യാപിത ഇന്റർനെറ്റ് നിരോധനവും ദാവൂദിന്റെ ആശുപത്രി വാസവുമായി ബന്ധമുണ്ട് എന്നാണ് പ്രചരിക്കുന്ന വാർത്തകളിൽ അധികവും. എന്നാൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐയുടെ വിർച്വൽ യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്റർനെറ്റ് തടസ്സമെന്നും ആരോപണം ഒരു ഭാഗത്ത് ശക്തമാകുകയാണ്. ഇമ്രാൻഖാൻ അനുയായികളെ ഓൺലൈൻ വഴി അഭിസംബോധന ചെയ്യുന്നത് തടയുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് പി ടി ഐ ആരോപിച്ചു. ദാവൂദ് ഇബ്രാഹിമിന് വിഷബാധയേറ്റതെന്നും അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണെന്നതും ഉൾപ്പെടെ ഒരു വിവരവും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ഈ റിപ്പോർട്ടുകൾ തന്നെ പറയുന്നു. ദാവൂദിന് എങ്ങനെയാണ് വിഷബാധയേറ്റത് എന്നതിനെക്കുറിച്ച് മറ്റ് വിശദാംശങ്ങൾ എങ്ങ് എവിടെയും ലഭ്യമല്ല. രണ്ടു ദിവസം മുമ്പാണ് ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. കർശന സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് ഇപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ കഴിയുന്നത്. ആശുപത്രിയിലെ ഒരു നില മുഴുവനും ദാവൂദിനായി സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ്. ഇവിടെ നിന്ന് മറ്റ് രോഗികളെയൊക്കെയും ജീവനക്കാരെയും എല്ലായും എല്ലാത്തിനെയും മാറ്റി.
ആശുപത്രിയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും അടുത്ത ബന്ധുക്കൾക്കും മാത്രമാണ് ഒരു പ്രവേശന കവാടം ബാക്കി വെച്ചിരിക്കുന്നത്. അതേസമയം ദാവൂദിനെ സംബന്ധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ശേഖരിക്കാൻ മുംബൈ പോലീസിന് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ദാവൂദിന്റെ ബന്ധുക്കൾ തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് നിഷേധിക്കുകയും ചെയ്തു. വാളെടുക്കുന്നവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ പലരെയും കൊന്നും കൊലവിളിച്ചും സ്ഫോടനങ്ങൾ നടത്തിയുമൊക്കെ താനെന്തോ വലിയ സംഭവമായി ലോകത്തെ തന്നെ അടക്കി ഭരിക്കുകയും തന്റെ പേര് കേട്ടാൽ ലോകം കിടുകിടെ വിറയ്ക്കണമെന്നും ആഗ്രഹിച്ചിരുന്ന ദാവൂദ് ഇബ്രാഹിമിനെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം നേടിയ പണത്തിനോ പദവിക്കോ പോപ്പുലാരിറ്റിക്കോ കുപ്രസിദ്ധിക്കോ ഒന്നും കഴിഞ്ഞില്ല. അധോലോക നായകൻ എന്നറിയപ്പെടുന്ന ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ ഛോട്ടാ രാജനും സംഘവും പദ്ധതിയിട്ടിരുന്നതായി അധോലോക കുറ്റവാളിയായ ഇജാബ് ലക്ഡാവാല പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ ഛോട്ടാ രാജൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ശ്രമം പരാജയപ്പെടുകയായിരുന്നു. മുംബൈയിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അധോലോകവുമായി ബന്ധപ്പെട്ട കൂടുതൽ രഹസ്യങ്ങൾ ഈ ലക്ഡാവാല എന്ന് പറയുന്ന വ്യക്തി വെളിപ്പെടുത്തിയത്. ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെ തന്നെയും ഛോട്ടാ രാജനെയും ഛോട്ടാ ഷക്കീലിന്റെ ആളുകൾ ആക്രമിച്ചതായും ലക്ഡാവാല വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കറാച്ചിയിൽ വെച്ച് ദാവൂദ് ഇബ്രാഹിമിനെ ഇല്ലാതാക്കുകയായിരുന്നു ഛോട്ടാ രാജന്റെയും കുറ്റവാളികളുടെയും പദ്ധതി. ഇതിനായി ഇന്ത്യൻ ഏജൻസികളുടെ സന്നാഹവും സഹായവും അവർക്ക് ലഭിച്ചിരുന്നു. വിക്കി മൽഹോത്ര, ഫാരിദ് തനാഷ, ബാലു ദോക്രെ, ലക്ഡാവാല, വിനോദ് മഡ്കർ, സഞ്ജയ് ഗേറ്റ്, ബാബ റെഡ്ഡി എന്നിവർ ഉൾപ്പെടെയുള്ള സംഘമായിരുന്നു ദാവൂദിനെ ലക്ഷ്യമിട്ട് കറാച്ചിയിലേക്ക് തിരിച്ചത്. മകളുടെ മരണാനന്തര ചടങ്ങുകൾക്കായി കറാച്ചിയിലെ ദർഗയിലെത്തുന്ന ദാവൂദിനെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെയായിരുന്നു ദാവൂദ് ദർഗയിലേക്ക് എത്തിയത്. ഉടൻ തന്നെ സംഘം ശ്രമം ഉപേക്ഷിച്ച് താമസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുകയായിരുന്നു. പിന്നീട് ദാവൂദ് ഇബ്രാഹിമിന്റെ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിയെന്നും അതിനാൽ ഉടൻ തന്നെ എല്ലാവരും കറാച്ചി വിടണമെന്നും ഛോട്ടാ രാജൻ സംഘത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ സംഘം മടങ്ങിയതിന്റെ പിറ്റേന്ന് പാകിസ്ഥാൻ പോലീസ് താമസ സ്ഥലത്ത് പരിശോധന നടത്തിയെന്നും ദാവൂദിനെ വധിക്കാൻ കൊണ്ടുവന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തെന്നും ലക്ഡാവാല അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തിലും രണ്ടായിരത്തി രണ്ടിലുമായിട്ടാണ് ഛോട്ടാ രാജന് നേരെയും ലക്ഡാവാലയ്ക്ക് നേരെയും ആക്രമണം നടന്നത്. രണ്ടായിരത്തിൽ ദാവൂദിന്റെ അടുത്ത സഹായിയായ മുദാസാറാണ് ഛോട്ടാ രാജനെ ആക്രമിച്ചത്. ഇതിനുശേഷം രണ്ടായിരത്തി രണ്ടിലാണ് ലക്ഡാവാലയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഛോട്ടാ ഷക്കീലും സംഘവും ലക്ഡാവാലയ്ക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഏഴ് ബുള്ളറ്റുകൾ ശരീരത്തിൽ തറച്ചെങ്കിലും ലക്ഡാവാല അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പിന്നീട് ആശുപത്രിയിൽ വെച്ചും ലക്ഡാവാലയെ വധിക്കാൻ ഛോട്ടാ ഷക്കീൽ ശ്രമിച്ചു. ഛോട്ടാ ഷക്കീൽ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ദാവൂദ് ഇബ്രാഹിമിന്റെ വലങ്കൈയാണ്.
അതിൽ നിന്നും രക്ഷപ്പെട്ട ലക്ഡാവാല കാനഡയിലേക്ക് ഒളിവിൽ പോകുകയായിരുന്നു. ആക്രമണത്തിൽ ലക്ഡാവാല കൊല്ലപ്പെട്ടു എന്നാണ് ചോട്ടാ ഷക്കീൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാൽ ദീർഘകാലം ആളുകളും അയാൾ മരിച്ചതായി വിശ്വസിച്ചിരുന്നു എന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നതാണിതെല്ലാം. ആക്രമണത്തിന് ശേഷമാണ് ലക്ഡാവാലയ്ക്ക് മതപരമായ കാര്യങ്ങളിൽ താല്പര്യം ജനിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതായത് തങ്ങൾ പലരുടെയും കഴുത്തുകൾ വെട്ടുമ്പോൾ തങ്ങളെ വെട്ടാനുള്ള കത്തിയും ആരുടെയൊക്കെയോ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുണ്ട് എന്ന തിരിച്ചറിവ് വരുമ്പോൾ സ്വാഭാവികമായും ഇവർ ആത്മീയതയിലേക്കും സമാധാനപരമായ ഒരു ജീവിതത്തിലേക്കും തിരിയും. പക്ഷേ പലരുടെയും തലയെടുത്ത് ഇവരുടെ തലയെടുക്കാൻ അപ്പോഴും ആളുകൾ തിരക്ക് കൂട്ടും. ഇവർ ആത്മീയ പാതയിലേക്കും സമാധാന ജീവിതത്തിലേക്കും എപ്പോഴാണോ നീങ്ങി തുടങ്ങുന്നത്, അതോടുകൂടി അവരുടെ തലയെടുക്കൽ പൂർണ്ണമാകുകയും ചെയ്യും. നന്ദി.